ഒരു ദിവസം കൊണ്ട് പാസ്‌പോർട്ട് പുതുക്കൽ തത്കാൽ വഴി മാത്രം. സാധാരണ പാസ്‌പോർട്ട് പുതുക്കൽ സേവനം, തൽക്കാൽ പാസ്‌പോർട്ട് പുതുക്കൽ സേവനം, പ്രീമിയം ലോഞ്ച് സേവനം എന്നിങ്ങനെ മൂന്ന് വിധം സേവനങ്ങളാണ് ഇന്ത്യൻ എംബസി വാഗ്ദാനം ചെയ്യുന്നത്. നൽകിയിരിക്കുന്ന വിശദീകരണം അനുസരിച്ച് ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും അധിക ഫീസ് ഈടാക്കുന്ന തൽക്കാൽ സേവനത്തിലൂടെ മാത്രമേ പാസ്പോർട്ടുകളുടെ ഫാസ്റ്റ് ട്രാക്ക് പുതുക്കൽ നടത്താൻ കഴിയൂ. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തുടർച്ചയായി അഞ്ചാം തവണയും ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്ലോബൽ പവർ സിറ്റി ഇൻഡെക്സ് സൂചികയിലാണ് നഗര ശുചിത്വത്തിൽ ദുബായ് ഒന്നാമതെത്തിയത്. ജപ്പാൻ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് ആണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. സുസ്ഥിര വികസനത്തിൽ ആഗോള മാതൃകയാകാനുള്ള ദുബായിയുടെ പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ അംഗീകാരം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായി അബുദാബിയെ വീണ്ടും തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടർച്ചയായ ഒമ്പതാം തവണയാണ് അബുദാബി ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. റേറ്റിംഗ് ഏജൻസിയായ നംബിയോ പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ മുന്നൂറ്റി എൺപത്തിരണ്ട് നഗരങ്ങളുടെ പട്ടികയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദുബായ് ഒന്നാമതെത്തിയത്. സുരക്ഷാ പദ്ധതികളും തന്ത്രങ്ങളും വികസിപ്പിക്കുന്നതിനും പൗരന്മാരുടെ, താമസക്കാരുടെയും സന്ദർശകരുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിനും അബുദാബി നടത്തുന്ന ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഈ നേട്ടം. സ്കൂളുകൾ ഫെബ്രുവരി മധ്യകാല അവധിക്ക് തയ്യാറെടുക്കുകയാണ്. മാസത്തിന്റെ മധ്യത്തിൽ ആരംഭിക്കും. ചില സ്കൂളുകൾക്ക് ഫെബ്രുവരി പത്ത് തിങ്കൾ മുതൽ ഫെബ്രുവരി പതിനാല് വെള്ളി വരെ ഒരാഴ്ച മുഴുവൻ അവധി ഉണ്ടായിരിക്കും. ഇത് വാരാന്ത്യങ്ങൾ ഉൾപ്പെടെ ഒമ്പത് ദിവസത്തെ അവധി സൃഷ്ടിക്കും. മറ്റുള്ളവർക്ക് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച മുതൽ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച വരെ മൂന്ന് ദിവസത്തെ ഇടവേള ഉണ്ടാകും. ആദ്യഘട്ടമായി തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Automobile, M S M E ധനകാര്യം, pharma producer company, man power സ്ഥാപനം എന്നിവയിലാണ് ഒഴിവുകൾ.